പിറന്നാളിന് കേക്ക് മുറിക്കുമ്പോൾ മെഴുകുതിരി ഊതിക്കെടുത്തുന്നതിന് പകരം തൊട്ട് കെടുത്തുന്ന, അടുക്കളയിൽ ചൂടുപാത്രത്തിന്റെ അടപ്പ് വെറും കൈകൊണ്ട് എടുത്തു മാറ്റുന്ന കുഞ്ഞു മുരളിയുടെ സൂപ്പർ പവർ കണ്ടമ്പരുന്ന വീട്ടുകാരും കൂട്ടുകാരും അവനെ മിന്നൽ മുരളി എന്ന് വിളിച്ചു. ഒരിക്കൽ മെഡിക്കൽ ക്യാമ്പിനെ പറ്റി പറയാൻ ഹെൽത്ത് സെന്ററിലെ ഒരു ടീം വീട്ടിൽ വന്നപ്പോൾ അയൽപ്പക്കത്തെ കുട്ടികൾക്കൊപ്പം കളിച്ചുകൊണ്ടിരുന്ന മുരളിയുടെയും പേര് ചോദിച്ചു. കൂട്ടുകാർ ഉച്ചത്തിൽ പറഞ്ഞു, ഇവൻ വെറും മുരളിയല്ല, മിന്നൽ മുരളി. ഹെൽത്ത് ഇൻസ്പെക്ടർ കൗതുകത്തിൽ കാര്യം തിരക്കിയപ്പോൾ വീട്ടുകാരും കൂട്ടുകാരും അവന്റെ സൂപ്പർ പവറിനെ പറ്റി പറഞ്ഞു. ഹെൽത്ത് ടീം പരസ്പരം നോക്കി മുരളിയെ അടുത്ത് വിളിച്ച് ദേഹപരിശോധന നടത്തിയപ്പോൾ തൊലിപ്പുറത്ത് കണ്ട നിറവ്യത്യാസമുള്ളതും സ്പർശനശേഷി ഇല്ലാത്തതുമായ കുറച്ച് പാടുകൾ അമ്മയെയും കാണിച്ചു കൊടുത്തു. ഓ, കുറച്ച് നാളായി ആ പാടുകൾ അങ്ങനെ കാണുന്നുണ്ട് സാറേ. ഹെൽത്ത് ഇൻസ്പെക്ടർ ഗൗരവത്തിൽ പറഞ്ഞു, എന്തായാലും മുരളിയെ മെഡിക്കൽ ക്യാമ്പിൽ ഒന്ന് കൊണ്ടുവരൂ, ഈ സൂപ്പർ പവർ എന്താണെന്ന് അറിയണ്ടേ. മെഡിക്കൽ ക്യാമ്പിൽ വെച്ച് ഡോക്ടർ പരിശോധിച്ച് ഒരു കാര്യം സ്ഥിരീകരിച്ചു, ഇതൊരു പകർച്ചവ്യാധിയാണ്, ലെപ്രസി എന്ന് പറയും. ഇതിനെ ഒരു ത്വക്ക് രോഗമായി കാണേണ്ടതേയുള്ളൂ. അത് കേട്ടതും അമ്മയുടെ മുഖം മാറി, മുരളിയുടെ മുഖം വാടി. അയ്യോ, എന്ത് സൂപ്പർ പവർ! ഡോക്ടർ വാത്സല്യത്തോടെ മുരളിയെ നോക്കി. മോനെ, അതൊക്കെ ലെപ്രസിയുടെ ലക്ഷണങ്ങളല്ലേ, അല്ലാതെ സൂപ്പർ പവർ അല്ലേ അല്ല. കൃത്യമായി ചികിത്സിച്ചില്ലെങ്കിൽ അംഗവൈകല്യങ്ങൾ വരുത്തി തീർക്കുന്ന രോഗമാണിത്. അസുഖമാണെന്ന് കേട്ടതും ആ ബാലൻ ആകുലപ്പെട്ടു. ഡോക്ടറെ, അപ്പോ എന്റെ കൈയും കാലും ഒക്കെ മുറിഞ്ഞു പോകില്ലേ? കൂട്ടുകാരെന്നെ കളിയാക്കില്ലേ? ഡോക്ടർ പുഞ്ചിരിച്ചു. ലെപ്രസി ഒരു പകർച്ചവ്യാധിയാണെങ്കിലും ഒരു 6 മാസത്തെ ചികിത്സ കൊണ്ട് പൂർണ്ണമായും മാറ്റാവുന്ന അസുഖമാണെന്നേ. തൊട്ടടുത്ത ദിവസം തന്നെ ഹെൽത്ത് ടീം മുരളിയുടെ വീട്ടിലെത്തി അവനൊരു ചോക്ലേറ്റ് സമ്മാനിച്ചു. അവന് ചുറ്റും കൂടി നിന്ന കൂട്ടുകാർ സന്തോഷത്തോടെ കൈയടിച്ചപ്പോ ഹെൽത്ത് ഇൻസ്പെക്ടർ എല്ലാവരോടുമായി പറഞ്ഞു, മുരളിയെ നിങ്ങൾ ആരും മാറ്റി നിർത്തരുത് കേട്ടോ. ഇന്ന് എല്ലാ സർക്കാർ ആശുപത്രികളിലും ലെപ്രസിക്കുള്ള ചികിത്സ സൗജന്യമായി ലഭ്യമാണ്. നേരത്തെ കണ്ടെത്തി ഒരു ത്വക്ക് രോഗം പോലെ ചികിത്സിച്ച് മാറ്റാവുന്ന ഈ അസുഖത്തെ നമ്മൾ അത്രയ്ക്ക് പേടിക്കണോ? കുഷ്ഠരോഗത്തെപ്പറ്റി മിഥ്യാധാരണകൾ ഒരുപാടുണ്ട്. അറിയുക, ചികിത്സ നമുക്ക് ചുറ്റും ലഭ്യമാണ്. ലെപ്രസി ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു അസുഖം മാത്രമാണ്. Happy drawing, Saneesh Divakaran.